ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് ഇരുപത്തിനാല് മെക്സിക്കോ സിറ്റിയിലുള്ള ലിയോൺ ട്രോട്സ്കോയുടെ വീട്ടിനകത്തേക്ക് ഒരു പറ്റം ആയുധധാരികൾ ഇരച്ചുകയറി. ട്രോട്സ്കിയെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട സോവിയറ്റ് രഹസ്യ പോലീസ് വിഭാഗമായ എൻ കെ വി ഡിയുടെ ചാരന്മാരായിരുന്നു അത്. രഹസ്യ പോലീസ് സേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ യോസിഫ് ഗ്രിവിലോവിച്ചും വിഖ്യാത മെക്സിക്കൻ മ്യൂറലിസ്റ്റായ ഡേവിഡ് അൽഫാരോ സിക്കേറിയസുമാണ് ട്രോട്സ്കിയെ ലക്ഷ്യം വെച്ച അസാസിൻ സംഘത്തെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മാർച്ചിൽ ട്രോട്സ്കിയെ വധിക്കാനുള്ള സോവിയറ്റ് ഏകാധിപതിയും ട്രോട്സ്കിയുടെ പഴയ സഖാവുമായിരുന്ന ജോസഫ് സ്റ്റാലിൻ്റെ നീക്കം പരാജയപ്പെട്ടതോടെയാണ് എൻ കെ വി ഡിക്ക് കീഴിൽ പ്രത്യേക ദൗത്യസംഘം നിയോഗിക്കപ്പെടുന്നത്. അങ്ങനെ തൊട്ടടുത്ത വർഷം മെയ് ഇരുപത്തിനാലിന് ട്രോട്സ്കി തലനാരിഴക്കാണ് സ്റ്റാലിൻ്റെ കൊലയാളികളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ട്രോട്സ്കിയുടെ അംഗരക്ഷക സംഘത്തിലുണ്ടായിരുന്ന റോബർട്ട് ഷെൽഡൻ ഹാർത്തയാണ് അക്രമകാരികൾക്ക് വീടിൻ്റെ വാതിൽ തുറന്നുകൊടുത്തത്. വീടിനകത്ത് കടന്ന് കൊലയാളികൾ ട്രോട്സ്കിയുടെ കൊച്ചുമകൻ എസ്തബാൻ വോൾക്കോവിച്ചിൻ്റെ കാലിൽ വെടിവെച്ചു. അപ്പോഴേക്കും ട്രോട്സ്കിയുടെ മറ്റു അംഗരക്ഷകർ കുതിച്ചെത്തി അക്രമികളെ നേരിട്ടു. ഷെൽഡൻ ഹാർത്തെ അക്രമി സംഘത്തിൻ്റെ കൂടെ കടന്നു കളഞ്ഞു. പക്ഷെ പിന്നീട് അയാളെ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തി. ആ വധശ്രമത്തിന് ശേഷം ജൂൺ എട്ടിന് ട്രോട്സ്കി ഒരു ലേഖനം പ്രസിദ്ധപ്പെടുത്തി. സ്റ്റാലിൻ എൻ്റെ രക്തത്തിനായി ദാഹിക്കുന്നു എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കം. താൻ ഉടനെ കൊല്ലപ്പെട്ടേക്കുമെന്ന് ട്രോട്സ്കി പ്രവചിക്കുകയും ചെയ്തു. ഒരുപാടൊന്നും വൈകിയില്ല. ആഗസ്റ്റ് ഇരുപതിന് തൻ്റെ തന്നെ വായനാമുറിയിൽ വെച്ച് ട്രോട്സ്കി വീണ്ടും ആക്രമിക്കപ്പെട്ടു. റമോൺ മെർസദാർ എന്ന സോവിയറ്റ് ചാരൻ ട്രോട്സ്കിയുടെ പിൻഗാമി എന്ന നിലക്കാണ് വീട്ടിലെത്തുന്നത്. താൻ ധരിച്ചിരുന്ന മഴക്കോട്ട് ഒരു കസാരയുടെ കൈപ്പിടിയിൽ അയാൾ ഊരിവെച്ചു. കോട്ടിനടിയിൽ ഒളിപ്പിച്ചു വെച്ച പിക്കാസ് കയ്യെത്തും ദൂരത്തുണ്ടെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ട്രോട്സ്കി പത്രവായനയിൽ മുഴുകിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ പത്രത്താളിൽ നിന്ന് തലയുയർത്തി മെർസദാറിനെ നോക്കും. പത്രത്തിൽ വായിച്ചതിനെപ്പറ്റി അയാളുടെ അഭിപ്രായം ആരായും. അധികവും വരികൾക്കിടയിൽ തന്നെ അയാളുടെ കണ്ണുകൾ അലഞ്ഞുകൊണ്ടിരുന്നു. അല്പം താഴ്ത്തി വെച്ചിട്ടുള്ള വട്ടക്കണ്ണടക്ക് മുകളിലൂടെ തന്നെ ട്രോട്സ്കി ഇപ്പോൾ നോക്കുന്നില്ലെന്ന്, ഏതോ ഗൗരവപ്പെട്ട വാർത്തയിൽ അയാൾ മുഴുകിയിരിക്കുകയാണ് എന്ന് മെർസദാർ ഉറപ്പിച്ചു. കോട്ടിനുള്ളിൽ നിന്ന് അയാൾ ആ ഐസ് ആക്സ് പുറത്തെടുത്തു. മഞ്ഞുമലകളിൽ പർവ്വതാരോഹണത്തിന് പോകുന്നവർ കരുതുന്ന ഒരുതരം കൈക്കോടാലിയായിരുന്നു അത്. ട്രോട്സ്കിക്കരികിലേക്ക് മെർസദാർ നടന്നെടുത്തു. ഒരു കൈയകലം മാത്രം. തൻ്റെ കയ്യിലിരുന്ന മഴു ട്രോട്സ്കിയുടെ നെറുകയിലേക്ക് ആഞ്ഞു പതിപ്പിച്ചു. ആ മഴു തലയോട്ടിയുടെ ഒത്ത നടുവിൽ ഒരു ഏഴ് സെൻറ്റിമീറ്റർ എങ്കിലും തറച്ച് ഉള്ളിലിട്ട് കയറി. എന്നിട്ടും ട്രോട്സ്കി വീണില്ല. അയാൾ മെർസദാറിനെ കടന്നുപിടിച്ചു. അപ്പോഴേക്കും അംഗരക്ഷകരുമെത്തി. റമോൺ മെർസദാർ എന്ന സ്പാനിഷ് വേരുകളുള്ള ആ കൊലയാളി സ്റ്റാലിൻ്റെ വിധി നടപ്പിലാക്കി. ഇനി ഒരു തിരിച്ചുവരവുണ്ടാവില്ല എന്ന് ട്രോട്സ്കി സഹായികളോട് ഉറപ്പിച്ചു പറഞ്ഞു. ട്രോട്സ്കി തൊട്ടടുത്ത ദിവസം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു.
മെർസദാറിനെ പിന്നീട് Soviet Russia Order of Lenin നൽകി ആദരിച്ചു. ട്രോട്സ്കി എന്ന ജനകീയ ജൈവിക കമ്മ്യൂണിസ്റ്റ് ചിന്തകനെ സ്റ്റാലിൻ എന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിക്ക് വേണ്ടി കൊന്നതിനുള്ള ആദരവായിരുന്നു അത്. ഒക്ടോബർ വിപ്ലവകാലത്ത് ലെനിൻ ട്രോട്സ്കി ദ്വയമാണ് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജനകീയമാക്കുന്നത്. ട്രോട്സ്കിയുടെ രാഷ്ട്രീയ ചിന്തകൾ മാർക്സിസ്റ്റ് ആശയങ്ങളിലേക്ക് ജനങ്ങളെ കൂടുതൽ അടുപ്പിച്ചു. റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കുന്നതിനും ട്രോട്സ്കിയുടെ ബൗദ്ധിക ഇടപെടലുകൾ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ ലെനിൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്സിസ്റ്റ് നേതാവായി ട്രോട്സ്കി പരിഗണിക്കപ്പെട്ടിരുന്നു. ഒക്ടോബർ വിപ്ലവകാലത്ത് നാടുകടത്തപ്പെട്ട സ്റ്റാലിൻ്റെ അഭാവത്തിൽ ലെനിൻ്റെ വലം കൈയായിരുന്നു ട്രോട്സ്കി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലെനിൻ്റെ മരണത്തോടെ ട്രോട്സ്കിയുടെ രാഷ്ട്രീയ ജീവിതവും മാറിമറിഞ്ഞു. സ്റ്റാലിൻ ഭരണം പിടിച്ചു, പാർട്ടിയെയും പിടിച്ചടക്കി. കൂട്ടായ ഉത്തരവാദ ഭരണം മാറി എല്ലാ അധികാരങ്ങളും തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഏകാധിപത്യ ഭരണമായി സോവിയറ്റ് യൂണിയൻ പരിണമിച്ചു. എന്നാൽ സ്റ്റാലിൻ്റെ ഏറ്റവും വലിയ വിമർശകനായി ട്രോട്സ്കി മാറുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊരു കമ്മ്യൂണിസം അല്ല വിപ്ലവം കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ട്രോട്സ്കി തുറന്നു പറഞ്ഞു. വിമർശകരെ ഇഷ്ടമല്ലാതിരുന്ന സ്റ്റാലിന് ട്രോട്സ്കി കണ്ണിന് നേരെ കാണേണ്ട എന്നായി. തന്നോളം പോന്ന ഒരു ശബ്ദം തൻ്റെ രാജ്യത്ത് തന്നെ വേണ്ട എന്നായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ട്രോട്സ്കി നാട് കടത്തപ്പെട്ടു. പിന്നീട് ട്രോട്സ്കി ഭൂമുഖത്ത് തന്നെ ഇല്ലാണ്ടാവണം എന്ന് സ്റ്റാലിൻ കരുതി. സത്യം പറഞ്ഞാൽ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതികളിൽ ഒരാളായിരുന്നു സ്റ്റാലിൻ. വർഗസംഘട്ടനത്തിന്, മാർക്സിസത്തിന്, ലെനിനിസത്തിന് തൻ്റേതായ നിർവചനങ്ങൾ സ്റ്റാലിൻ പടച്ചുണ്ടാക്കി. അധികാരമുഷ്കായിരുന്നു സ്റ്റാലിൻ്റെ സ്ഥായി ഭാവം എന്ന് വേണമെങ്കിൽ പറയാം. ജീവിച്ചിരുന്ന കാലത്ത് തന്നെ സോവിയറ്റ് യൂണിയനിൽ സ്റ്റാലിൻ ഒരു കൾട്ടായി മാറുന്നുണ്ടായിരുന്നു. പാർട്ടിയിലും പട്ടാളത്തിലും പൊതുവിവര വകുപ്പിലും അതിന് വേണ്ടതെല്ലാം സ്റ്റാലിൻ ചെയ്തു പോന്നു. ഇന്ന് ഒരുപക്ഷെ ചെഗുവേര കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കമ്മ്യൂണിസ്റ്റ് കൾട്ട് ഐക്കൺ കൂടിയാണ് ജോസഫ് വിസാരിയോനോവിച്ച് സ്റ്റാലിൻ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഡിസംബർ പതിനെട്ടിന് ജോർജിയയിലായിരുന്നു സ്റ്റാലിൻ്റെ ജനനം. ഗോറിയിലെ ഒരു സെമിനാരിയിൽ ചേർന്ന് പഠിക്കുകയായിരുന്ന സ്റ്റാലിൻ എഴുത്തിലും പ്രസംഗത്തിലും മിടുക്ക് കാട്ടി. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം വേട്ടയാടിയ കൗമാരമായിരുന്നു സ്റ്റാലിൻ്റേത്. പന്ത്രണ്ടാം വയസ്സിൽ കളിക്കുന്നതിനിടെ ഇടത് കൈക്ക് സാരമായ പരിക്ക് പറ്റി. ആജീവനാന്തം ആ പരിക്ക് ഒരു ചെറിയ വൈകല്യം പോലെ സ്റ്റാലിനെ പിന്തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ടിഫ്ലിസി തിയോളജിക്കൽ സെമിനാരിയിൽ റഷ്യൻ ഓർത്തഡോക്സ് പാതിരിയാവാനുള്ള പഠനത്തിനും പരിശീലനത്തിനും ചേർന്ന സ്റ്റാലിന് പക്ഷേ പതിയെ പതിയെ മതകാര്യങ്ങളിൽ താല്പര്യം നഷ്ടപ്പെട്ടു. നിക്കോളായ് ഷെർനെവിസ്കിയുടെ What is to be done എന്ന നോവലും അലക്സാണ്ടർ കെസ്ബേഗിയുടെ പാട്രിസൈഡ് എന്ന നോവലും സ്റ്റാലിനെ വല്ലാതെ ആകർഷിച്ചു. സാർ സാമ്രാജ്യത്തിൻ്റെ മർദ്ദക ഭരണത്തിനെതിരെ സ്റ്റാലിൻ്റെ ചോര തിളക്കുന്നുണ്ടായിരുന്നു. അക്കാലത്ത് തന്നെയാണ് കാൾ മാർക്സിൻ്റെ ദാസ് ക്യാപിറ്റലും സ്റ്റാലിൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. മാർക്സിസത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ വിചാരങ്ങളിൽ ആ യുവാവ് വിഹരിച്ചു. അങ്ങനെ ജോസഫ് സ്റ്റാലിൻ എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളി ആ സെമിനാരിയിൽ പിറക്കുകയായിരുന്നു. പിന്നീട് ടിഫ്ലീസിയിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിലൊരു മെറ്റീരിയോളജിസ്റ്റായി അദ്ദേഹം ജോലി നോക്കിയിരുന്നു. അവിടെ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്ന ചില സോഷ്യലിസ്റ്റുകളുമായി സ്റ്റാലിൻ പതിയെ ചങ്ങാത്തത്തിലായി.
ഇരുപതാം നൂറ്റാണ്ടിലെ ആദ്യ മെയ് ദിനത്തിൻ്റെ അന്ന് ഒരു തൊഴിലാളി പണിമുടക്ക് സംഘടിപ്പിക്കാൻ സ്റ്റാലിൻ പുതിയ കൂട്ടുകാരെ ചട്ടം കെട്ടി. എന്നാൽ സാർ ചക്രവർത്തിയുടെ രഹസ്യ പോലീസായ ഒഖ്റാന ഈ വിഷയമറിഞ്ഞു. അങ്ങനെ സ്റ്റാലിൻ ഒളിവിൽ പോവേണ്ടിയും വന്നു. പിന്നീട് ഒരു വർഷത്തോളം കൂട്ടുകാരുടെയും സോഷ്യലിസ്റ്റ് പ്രവർത്തകരുടെയും സഹായത്തിലാണ് സ്റ്റാലിൻ കഴിഞ്ഞുകൂടിയത്. ഒളിവിലും അയാൾ കർമ്മനിരതനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ മെയ് ദിനത്തിൽ ടിഫ്ലീസിൽ മൂവായിരത്തിലധികം തൊഴിലാളികൾ പങ്കെടുത്ത കൂറ്റൻ റാലി സംഘടിപ്പിക്കപ്പെട്ടു. സ്റ്റാലിൻ ആയിരുന്നു ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ. അങ്ങനെ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയുടെ ടിബിലിസി നേതൃത്വത്തിലേക്ക് സ്റ്റാലിൻ ആ നവംബറിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ജോർജിയയിലെ തന്നെ ബത്തൂമിയിൽ ചെന്ന് റോഷിൽഡ് റിഫൈനറിയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ച സ്റ്റാലിൻ അവിടെ തുടരെ തുടരെ തൊഴിൽ സമരങ്ങൾ സംഘടിപ്പിച്ചതോടെ അധികൃതരുടെ നോട്ടപ്പുള്ളിയായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അദ്ദേഹം സംഘടിപ്പിച്ചൊരു കൂറ്റൻ റാലി ബത്തൂമിയിലെ ഒരു ജയിൽ ഭേദിച്ചു. അതോടെ സ്റ്റാലിനെ അറസ്റ്റ് ചെയ്ത് സൈബീരിയയിലേക്ക് നാട് കടത്താൻ അധികൃതർ തയ്യാറായി. അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് ടിബിലിസിയിൽ തിരിച്ചെത്തിയ സ്റ്റാലിൻ പ്രൊലേറ്ററിയേറ്റ് സ്ട്രഗിൾ എന്ന പ്രസിദ്ധീകരണം എഡിറ്റ് ചെയ്യാനും ആരംഭിച്ചു. സൈബീരിയയിലെ വനവാസകാലത്ത് Russian Social Democratic Labour Party രണ്ടായി പിളർന്നിരുന്നു. വ്ളാദിമിർ ലെനിൻ്റെ നേതൃത്വത്തിൽ ബോൾഷെവിക്കുകളും യൂലിയസ് മർത്തോവിൻ്റെ സംഘാടനത്തിൽ മെൻഷെവിക്കുകളും. സ്റ്റാലിൻ ആവട്ടെ ലെനിന് പിന്നിൽ അണിനിരന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ സോഷ്യലിസ്റ്റ് വിപ്ലവം സാർ ഭരണകൂടം ക്രൂരമായി അടിച്ചമർത്തി. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സമരക്കാരുടെ ചോരയൊഴുകി. സ്റ്റാലിൻ അക്കാലത്ത് അസർബൈജാനിലെ ബാക്കുവിലായിരുന്നു. അവിടെ അർമേനിയക്കാരും അസീറികളും തമ്മിലുള്ള വംശീയ കലാപങ്ങൾ തടയാൻ ഭരണകൂടം ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സ്റ്റാലിൻ ഒരു ബോൾഷെവിക് റെജിമെന്റ് രൂപീകരിച്ച് കലാപം തടയാൻ തുടങ്ങി. ബോൾഷെവിക്കുകളുടെ സാന്നിധ്യത്തിൽ അർമീനിയൻ അസീറി വംശജർ അടങ്ങി ഒതുങ്ങി കഴിയാൻ തുടങ്ങി. സ്റ്റാലിൻ പതിയെ പോലീസിനെയും സൈനികരെയും ആക്രമിച്ചു തുടങ്ങി. വലിയ ആയുധ സമാഹരണവും ആരംഭിച്ചു. ഫിൻലാൻഡിൽ വെച്ച് നടന്ന ആർ എസ് ഡി എൽ പിയുടെ വാർഷിക സമ്മേളനത്തിലേക്ക് ജോർജിയൻ ഘടകത്തിൻ്റെ പ്രതിനിധിയായാണ് സ്റ്റാലിൻ പങ്കെടുക്കുന്നത്. ലെനിനെ ആദ്യമായി നേരിൽ കാണുന്നതും ആ സമ്മേളനത്തിൽ വെച്ചായിരുന്നു. ചുറുചുറുക്കുള്ള തൻ്റേടിയായ ചെറുപ്പക്കാരനെ ലെനിനും ശ്രദ്ധിച്ചു. ബോൾഷെവിക്കുകളെ പാർട്ടിയിൽ ഒതുക്കാൻ മെൻഷെവിക്കുകൾ നടത്തിയ ശ്രമം ലെനിനും സ്റ്റാലിനും അടക്കമുള്ള ബോൾഷെവിക്കുകൾ നന്നായി തന്നെ ചെറുത്തു. ബോൾഷെവിക്കുകൾ ബാങ്കുകൾ കൊള്ളയടിച്ചും മാറുമറികൾ ആക്രമിച്ചും സായുധ പോരാട്ടങ്ങൾക്കുള്ള ശക്തി കൈവരിക്കുന്നുണ്ടായിരുന്നു അക്കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആകുമ്പോഴേക്കും പല തവണ സ്റ്റാലിൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആർ എസ് ഡി എൽ പിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സ്റ്റാലിൻ തെരഞ്ഞെടുക്കപ്പെട്ടു. സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് ഒളിച്ചു കടന്ന സ്റ്റാലിന് ഒരു പാർട്ടി ദൗത്യം നിറവേറ്റാനുമുണ്ടായിരുന്നു. ബോൾഷെവിക് പത്രമായ സ്വേസ്ദ പ്രാവ്ദ എന്ന പേരിൽ ദിനപത്രമായി പ്രസിദ്ധീകരണം ആരംഭിക്കുക എന്നതായിരുന്നു അത്.
സ്റ്റാലിൻ പത്രത്തിൻ്റെ എഡിറ്ററായി. രഹസ്യമായിട്ടാണെങ്കിലും പ്രസിദ്ധീകരണ ചുമതല ഭംഗിയായി നിർവഹിക്കാൻ സ്റ്റാലിന് കഴിഞ്ഞു. സ്റ്റാലിൻ്റെ ലേഖനങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. പലപ്പോഴും ലെനിൻ അടക്കമുള്ള നേതാക്കളുടെ വരെ വിമർശനങ്ങൾക്കും സ്റ്റാലിൻ പാത്രമായി. എങ്കിലും ലെനിനുമായുള്ള നല്ല ബന്ധം തുടരാൻ സ്റ്റാലിന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്റ്റാലിൻ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ റഷ്യയിലെ സ്ഥിതിഗതികളാകെ മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഫെബ്രുവരി വിപ്ലവത്തോടെ സാർ ഭരണകൂടം വീഴുകയാണ്. ഇടക്കാല സർക്കാർ ഭരണമേറ്റെടുത്തു. എന്നാൽ ബോൾഷെവിക്കുകളെ ഇടക്കാല സർക്കാർ പാടെ അവഗണിച്ചു. ബോൾഷെവിക്കുകളുടെ സൈനിക കൂട്ടായ്മകളെ ഭരണകൂടം വേട്ടയാടാനും തുടങ്ങി. പ്രാവതയുടെ ഓഫീസിൽ റെയ്ഡ് നടത്തി. ലെനിന് ഒളിവിൽ പോകേണ്ടി വന്നു. ലെനിൻ്റെ അഭാവത്തിൽ സ്റ്റാലിൻ പാർട്ടിയുടെ നേതൃസ്ഥാനം കൈകാര്യം ചെയ്തു. അങ്ങനെയിരിക്കെ ഇടക്കാല സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം പിടിക്കുകയാണ് ഇനിയുള്ള വഴിയെന്ന് ലെനിൻ ബോൾഷെവിക്കുകളുടെ പാർട്ടി സെഷനിൽ പ്രഖ്യാപിച്ചു. സ്റ്റാലിനും ട്രോട്സ്കിയും ലെനിനെ പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ വിപ്ലവം അങ്ങനെ റഷ്യൻ മണ്ണിൽ കൊടുമ്പിരി കൊളുത്തി. ബോൾഷെവിക് പട ഇടക്കാല സർക്കാരിൻ്റെ തന്ത്രപ്രധാന സ്ഥാപനങ്ങളും മറ്റും പിടിച്ചെടുത്തു. ബോൾഷെവിക് സൈനിക കപ്പലായ അറോറ വിന്റർ പാലസിന് നേരെ തുരുതുര നിറയൊഴിച്ചുകൊണ്ടിരുന്നു. നിൽക്കക്കളിയില്ലാതെ പെട്രോഗ്രാഡ് എന്ന ആ ഇടക്കാല സർക്കാർ നിലംപൊത്തി. ലെനിൻ സർക്കാരിന് കീഴിൽ പീപ്പിൾസ് കമ്മീസാർ ഫോർ നാഷണാലിറ്റീസ് എന്ന പദവിയാണ് സ്റ്റാലിന് നൽകിയത്. റഷ്യയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ ജോർജിയ അടക്കമുള്ള ഇടങ്ങളിലേക്ക് സ്റ്റാലിൻ ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടു. സൈനിക നേതൃത്വത്തിലും സ്റ്റാലിൻ മിടുക്ക് കാട്ടിത്തുടങ്ങി. ഇടഞ്ഞു നിന്നവരെ റഷ്യക്ക് കീഴിൽ ഉറപ്പിച്ചു നിർത്താൻ സ്റ്റാലിൻ്റെ ഉരുക്കുമുഷ്ടിക്ക് കഴിഞ്ഞിരുന്നു. ഓരോ എത്നിക് ഗ്രൂപ്പുകൾക്കും സ്വയംഭരണ സംവിധാനം വേണമെന്ന് സ്റ്റാലിൻ പ്രഖ്യാപിച്ചു. പക്ഷേ അത് റഷ്യയുടെ പരമാധികാരത്തിന് കീഴിലായിരിക്കണമെന്ന് മാത്രം. ഈ വിഷയത്തിൽ ജോർജിയൻ സോഷ്യലിസ്റ്റുകളോടും സാക്ഷാൽ ലെനിനോടും വരെ സ്റ്റാലിൻ മല്ലിട്ടു. അതിനിടെ R S D L P Russian Communist Party എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരുന്നു. പാർട്ടിയിൽ പാർട്ടി ജിഹയുടെ എഡിറ്റർ എന്ന നിലക്കും പീപ്പിൾസ് കമ്മിസാർ എന്ന നിലക്കും സ്റ്റാലിൻ വലിയ സ്വാധീനമായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ പോളിഷ് സോവിയറ്റ് യുദ്ധത്തിൽ സ്റ്റാലിൻ ഒരു വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. സ്റ്റാലിൻ തൻ്റെ സ്വാർത്ഥ താൽപ്പര്യത്തിലും മർക്കടമുഷ്ടിയിലും ലെനിൻ്റെ സൈനിക കമാൻഡ് അവഗണിച്ചു. മിഖായൽ ട്യൂക്ഷേവിസ്കിക്കൊപ്പം വാഴ്സയിൽ പോളിഷ് സൈന്യത്തെ നേരിടാനുള്ള ദൗത്യമായിരുന്നു സ്റ്റാലിന് കീഴിലുള്ള റെജിമെന്റിനെ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ആ പുനർവിന്യാസ ഓർഡർ അദ്ദേഹം നിരസിക്കുകയും പകരം വേറെ ഒരിടത്ത് യുദ്ധം തുടരുകയും ചെയ്തു. ഫലത്തിൽ ചെമ്പട പോളിഷ് ആർമിയോട് തോറ്റു. ഇതോടെ പാർട്ടിയിൽ സ്റ്റാലിൻ രൂക്ഷ വിമർശനമാണ് നേരിട്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നിഷ്ടങ്ങൾ നടക്കില്ലെന്ന് ട്രോട്സ്കി സ്റ്റാലിനെ മുഖത്തു നോക്കി തന്നെ ഓർമ്മിപ്പിച്ചു. ലെനിനും ട്രോട്സ്കിയെ പിന്താങ്ങി. ഇതോടെ സ്റ്റാലിന് തൻ്റെ മുഖം നഷ്ടമായി. സ്റ്റാലിന് ട്രോട്സ്കിയോടുള്ള അരിശം പെരുക്കുന്നതും ഇക്കാരണം കൊണ്ടാണ്. പക്ഷേ പാടെ ഇല്ലാതാക്കാൻ കഴിയുന്നതായിരുന്നില്ല സ്റ്റാലിൻ്റെ പാർട്ടിയിലെ സ്വാധീനം.
തുർക്കിസ്ഥാൻ ക്യാമ്പയിൻ നയിക്കാൻ ചെമ്പടയുടെ മേൽനോട്ടം സ്റ്റാലിന് തന്നെയാണ് ഏൽപ്പിക്കപ്പെട്ടത്. വാഴ്സയിലെ ക്ഷീണം സ്റ്റാലിൻ അവിടെ തീർത്തു. ലെനിന്റെ വിശ്വാസം സ്റ്റാലിൻ തിരിച്ചുപിടിച്ചു. പതിയെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി സ്റ്റാലിൻ നിയോഗിക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലെനിൻ അന്തരിച്ചു. ഇക്കാലത്ത് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഭരണകാര്യങ്ങളിൽ സ്റ്റാലിൻ കൂടുതലായി ഇടപെടാനും സ്വാധീനമുറപ്പിക്കാനും ശ്രമിച്ചു. ലെനിന്റെ മരണത്തോടെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള മൽപ്പിടുത്തം ആരംഭിച്ചു. ലെനിൻ രോഗശയ്യയിലായിരിക്കുമ്പോൾ സ്റ്റാലിൻ ലെനിനോടും ഭാര്യയോടും പരുക്കനായാണ് പെരുമാറിയതെന്ന ലെനിന്റെ ഭാര്യയുടെ റിപ്പോർട്ട് സ്റ്റാലിന് നാണക്കേടുണ്ടാക്കി. ഇതിന്റെ പശ്ചാത്തലത്തിൽ താൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതായി സ്റ്റാലിൻ പ്രഖ്യാപിച്ചെങ്കിലും പാർട്ടി ആ തീരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തെ പിൻവാങ്ങാൻ നിർബന്ധിച്ചു. അധികാരത്തിലേക്കുള്ള തൻ്റെ ആരോഹണത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി ട്രോട്സ്കിയാണെന്ന് സ്റ്റാലിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ എന്ന നിലക്ക് പാർട്ടിയിൽ വലിയ സ്വാധീനമുള്ള നേതാവായിരുന്നു ലിയോൺ ട്രോട്സ്കി. പോരാത്തതിന് ലെനിനോട് സ്റ്റാലിനേക്കാൾ യോജിപ്പും അടുപ്പവും ട്രോട്സ്കിക്കായിരുന്നു എന്ന് പലരും വിശ്വസിച്ചിരുന്നു. എങ്ങനെയെങ്കിലും ട്രോട്സ്കിയെ ഒതുക്കാൻ തന്നെ സ്റ്റാലിൻ കരുക്കൾ നീക്കി തുടങ്ങി. ഗ്രിഗറി സിനവെവിനെയും ലീവ് ക്രമനേവിനെയും ട്രോട്സ്കിക്കെതിരെ അണിനിരത്താൻ സ്റ്റാലിന് കഴിഞ്ഞു. ട്രോട്സ്കിയുടെ ഇടതുപക്ഷം പാർട്ടിയിൽ ഒതുക്കപ്പെട്ടു. ട്രോട്സ്കിയെ അരികിലേക്ക് നീക്കി നിർത്തിയെന്ന് ഉറപ്പായപ്പോൾ സെനനവിനെയും ക്രമനേവിനെയും സ്റ്റാലിൻ ഒതുക്കാൻ തുടങ്ങി. ഇരുവരെയും പിന്നീട് വധിച്ചു കളഞ്ഞു. എതിരാളികളെ ഒന്നിനു പുറകെ ഒന്നായി വെട്ടിനിരത്തി സ്റ്റാലിൻ സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായി. ഉടൻ തന്നെ ട്രോട്സ്കിയെ നാടുകടത്തി. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ ഭരണം തികഞ്ഞ ഏകാധിപത്യത്തിലേക്ക് വഴിമാറുകയായിരുന്നു. അതിനിടെ പഞ്ചവത്സര പദ്ധതികളടക്കം വിപ്ലവകരമായ സാമ്പത്തിക പരിഷ്കാരങ്ങളും സ്റ്റാലിൻ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ പതിയെ പതിയെ സ്റ്റാലിൻ്റെ സാമ്പത്തിക നയങ്ങൾക്ക് തിരിച്ചടി നേരിട്ടു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ഷാമങ്ങളിലൊന്ന് സോവിയറ്റ് യൂണിയനെ വിരിഞ്ഞു മുറുക്കി. വിമർശനങ്ങളും പ്രതിപക്ഷ സ്വരങ്ങളും സ്റ്റാലിനെതിരെ ഉയർന്നു തുടങ്ങി. എന്നാൽ എല്ലാം ക്രൂരമായി അടിച്ചമർത്തുകയാണ് സ്റ്റാലിൻ ചെയ്തത്. കോടതി വ്യവഹാരങ്ങൾ കൂടാതെ തന്നെ ആളുകളെ അറസ്റ്റ് ചെയ്യാനും ശിക്ഷ നടപ്പിലാക്കാനുമുള്ള അധികാരം സ്റ്റാലിൻ തൻ്റെ കുപ്രസിദ്ധ രഹസ്യ പോലീസ് സംവിധാനമായ എൻ കെ വി ഡിക്ക് നൽകി. വിമത സ്വരമുള്ളവരെ മുഴുവൻ ആന്റി സോവിയറ്റ് എലമെന്റുകൾ എന്ന ചാപ്പയിൽ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തി. ഹിറ്റ്ലറുടെ എസ് എസ് പോലെയുള്ള ക്രൗര്യ സംഘമായിരുന്നു സ്റ്റാലിൻ്റെ ഈ രഹസ്യ പോലീസ് വിഭാഗം. മനുഷ്യത്വം അവർക്ക് തൊട്ടു തീണ്ടിയിട്ടേയില്ലായിരുന്നു. ഗുലാഗ് എന്ന മറ്റൊരു കുപ്രസിദ്ധ പോലീസ് സേന കൈകാര്യം ചെയ്തിരുന്ന അടിമക്കളങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇക്കാലങ്ങളിൽ അടിമവേല ചെയ്തിരുന്നത്. ഒട്ടുമിക്ക രാഷ്ട്രീയ വിമർശകരും ഒന്നുകിൽ എൻ കെ വി ഡിയുടെ മൂന്നാം മുറയ്ക്ക് വിധേയരായി, അല്ലെങ്കിൽ പോയിന്റ് ബ്ലാങ്കിൽ അവരുടെ തല ചിതറി, അതുമല്ലെങ്കിൽ ഗുലാഗിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നരകിച്ചു കഴിഞ്ഞു. പഴയ ബോൾഷെവിക്കുകൾ, മെൻഷെവിക്കുകൾ, സ്റ്റാലിന് മുന്നിൽ താണു വണങ്ങാതെ നിന്നിരുന്ന മുൻ പട്ടാള മേധാവികൾ, സോഷ്യലിസ്റ്റ് വിപ്ലവകാരികൾ എന്നിങ്ങനെ എല്ലാവരെയും സ്റ്റാലിൻ വേട്ടയാടി. പാർട്ടിയിൽ നിന്ന് ജനം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് സ്റ്റാലിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ വേറെയും ഒരു ഭാഗത്ത്.
സോവിയറ്റ് യൂണിയനിലുള്ള സോവിയറ്റ് ഇതര വംശജർക്ക് നേരെയായി സ്റ്റാലിൻ്റെ വേറൊരു പരാക്രമം. വംശീയ ധ്രുവീകരണത്തിലൂടെ തനിക്ക് നേരെയുള്ള വലിയ എതിർപ്പുകൾ ഇല്ലാതാക്കുക കൂടിയായിരുന്നു സ്റ്റാലിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ട്രോട്സ്കിയെ മെക്സിക്കോയിൽ വെച്ച് എൻ കെ വി ഡി വെട്ടിക്കൊല്ലുമ്പോൾ സോവിയറ്റ് മണ്ണിൽ ഒരു ലക്ഷം പേരെങ്കിലും സ്റ്റാലിൻ്റെ വംശശുദ്ധീകരണത്തിൽ വെടിയേറ്റു മരിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകൾ നാടുകടത്തപ്പെട്ടു. അതിനിടെ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചിരുന്നു. ജർമ്മനിയിൽ നിന്ന് നാസികൾ യൂറോപ്പിൻ്റെ പല ഭാഗത്തേക്കും പടരുന്ന കാലം. എന്നാൽ സ്റ്റാലിൻ ഹിറ്റ്ലറുമായി സന്ധി ചെയ്ത് ഒരു കരാറുണ്ടാക്കി. നാസികൾ നാസികളുടെ വഴിക്ക്, സോവിയറ്റ് അതിൻ്റെ വഴിക്ക്, ഇരുകൂട്ടരും പരസ്പരം ആക്രമിക്കുന്നില്ലെന്നായിരുന്നു ആ കരാർ. എന്നാൽ പോളണ്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് നാസി ജർമ്മനിയും കിഴക്ക് ഭാഗത്തു നിന്ന് സോവിയറ്റ് ചെമ്പടയും ഏതാണ്ട് ഒരേ സമയം പോളിഷ് അധിനിവേശം ആരംഭിച്ചു. ഇരുകൂട്ടർക്കുമിടയിൽ ഇതൊരു വലിയ ഈഗോ ക്ലാഷായി മാറി. പിന്നാലെ ജർമ്മനി സോവിയറ്റ് മണ്ണിൽ ആക്രമണം തുടങ്ങി. നാസി സേന സോവിയറ്റ് യൂണിയനിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. വൻ നഗരങ്ങൾ ഓരോന്നായി ജർമ്മനിക്ക് കീഴടങ്ങിക്കൊണ്ടിരുന്നു. ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുമെന്ന് നിരവധി രഹസ്യാന്വേഷണ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അതെല്ലാം അവഗണിക്കുകയാണ് സ്റ്റാലിൻ തുടക്കത്തിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ സോവിയറ്റ് മണ്ണിലെ ജർമ്മൻ അധിനിവേശം സത്യം പറഞ്ഞാൽ സ്റ്റാലിനെ ഞെട്ടിച്ചു കളഞ്ഞു. എത്രയും വേഗം ദേശീയ പ്രതിരോധ സമിതിയുണ്ടാക്കി ജർമ്മൻ അധിനിവേശത്തെ ചെറുക്കാനുള്ള സൈനിക നടപടികൾ സോവിയറ്റ് യൂണിയൻ ആരംഭിച്ചു. സ്റ്റാലിൻ ചെമ്പടയുടെ സുപ്രീം കമാൻഡർ പദവി ഏറ്റെടുത്തു. ജർമ്മൻ സൈന്യം മോസ്കോയിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു അന്നേരം. സൈനിക ഉദ്യോഗസ്ഥർ സ്റ്റാലിനോട് നഗരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാവും ബുദ്ധിയെന്ന് ഉപദേശിച്ചു. മറ്റൊരു നഗരത്തിലേക്ക് ഭരണം മാറ്റാമെന്നവർ പദ്ധതി അവതരിപ്പിച്ചു. നാസികളുടെ വ്യോമാക്രമണം പ്രതിരോധിക്കാനാവാതെ സോവിയറ്റ് പട വിറച്ചുപോയ സന്ദർഭമായിരുന്നു അത്. എന്നാൽ മോസ്കോ വിട്ടുപോകാൻ സ്റ്റാലിൻ കൂട്ടാക്കിയില്ല. നേതാവ് കളം വിട്ടാൽ ബാക്കിയുള്ളവർ എന്ത് ധൈര്യത്തിലാണ് യുദ്ധം തുടരേണ്ടത് എന്നായി സ്റ്റാലിൻ. യുദ്ധകാലത്തും സ്റ്റാലിൻ തൻ്റെ ആഭ്യന്തര എതിരാളികളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. സ്റ്റാലിൻ യുദ്ധമുഖത്ത് മറ്റൊരു നയം കൂടി പ്രഖ്യാപിച്ചു. ഒരൊറ്റ സോവിയറ്റ് സൈനികനും നാസികൾക്ക് പിടികൊടുത്തേക്കരുത്, പൊരുതി മരിച്ചേക്കുക, അല്ലെങ്കിൽ ശത്രുവിനെ കൊന്നുവീഴ്ത്തി മുന്നേറുക. നാസികൾ ബന്ദികളാക്കുന്ന സോവിയറ്റ് പട്ടാളക്കാരെ രാജ്യദ്രോഹികളാക്കി പ്രഖ്യാപിച്ചു. അങ്ങനെ പിടികൂടപ്പെട്ടവരുടെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ സ്റ്റാലിൻ്റെ ഒരു മകനും അക്കൂട്ടത്തിലുണ്ടായിരുന്നത്രേ. ബ്രിട്ടനും അമേരിക്കയും സോവിയറ്റ് യൂണിയനും അച്ചുതണ്ട് ശക്തികൾക്കെതിരെ അണിനിരന്നു. അതുവരെ പ്രതിരോധത്തിൽ ശ്രദ്ധയൂന്നിയ സോവിയറ്റ് പട ഖാർക്കോവ് ആക്രമിച്ചു നഗരം നാസികളിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ഈ നീക്കം സ്റ്റാലിൻ്റെ സഹസൈന്യാധിപർ പ്രവചിച്ചതുപോലെ തന്നെ പരാജയപ്പെട്ടു പോയി. അപ്പോഴേക്കും കടുത്ത ശൈത്യത്തിൽ വലഞ്ഞു തുടങ്ങിയിരുന്നു നാസി പട്ടാളം. മോസ്കോ നഗരത്തിൻ്റെ പ്രാന്തങ്ങളിൽ അവർ യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങളായി. കനത്ത മഞ്ഞുവീഴ്ചയെ അതിജീവിക്കാൻ അവർ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. ഭക്ഷണവും ആയുധങ്ങളും വന്നുകൊണ്ടിരുന്ന വഴികളിൽ സോവിയറ്റ് പട കനത്ത ആക്രമണങ്ങൾ നടത്തി നാസി ജർമ്മനിയുടെ സപ്ലൈ ലൈൻ വിച്ഛേദിച്ചു.
ജർമ്മൻ സൈന്യത്തെ കിഴക്കൻ യുദ്ധമുഖത്ത് നിന്ന് യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പിൻവലിക്കണമെന്ന് ഹിറ്റ്ലറോട് സൈനിക ഉദ്യോഗസ്ഥർ ഉപദേശിച്ചു. പക്ഷേ ഹിറ്റ്ലർ അത് ചെവികൊണ്ടില്ല. തെക്കൻ സോവിയറ്റ് യൂണിയൻ്റെ പ്രവിശ്യകളിലുണ്ടായിരുന്ന എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുക്കാൻ വലിയൊരു സൈന്യത്തെ ഹിറ്റ്ലർ അങ്ങോട്ടേക്കും അയച്ചു. മറ്റുള്ളവർ മഞ്ഞിനോടും മോസ്കോയിലെ ചെമ്പടയോടും പൊരുതി തളർന്നുകൊണ്ടിരുന്നു. കിതച്ചു തുടങ്ങിയ നാസികളെ സ്റ്റാലിൻഗ്രാഡിൽ വെച്ച് സോവിയറ്റ് ചെമ്പട ധൈര്യപൂർവ്വം നേരിട്ടു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഏറ്റവും വലിയ പോർമുഖമായി ആ സ്റ്റാലിൻഗ്രാഡ് യുദ്ധം മാറി. അതുവരെ തോറ്റിട്ടില്ലാത്ത നാസികളുടെ ജർമ്മൻ പട സോവിയറ്റ് യൂണിയനോട് തോറ്റ് തരിപ്പണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു അത്. മാർച്ച് മാസത്തിൽ സ്റ്റാലിൻ തന്നെ സ്വയം മാർഷൽ ഓഫ് സോവിയറ്റ് യൂണിയനായി പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസികളെ തോൽപ്പിച്ചത്, ജർമ്മനിയെ തോൽപ്പിച്ചത് അമേരിക്കയാണെന്നാണ് പൊതുവെ ആളുകൾ ധരിച്ചു വെക്കുന്നത്. എന്നാൽ നാസികളെ തോൽപ്പിച്ചത് സത്യം പറഞ്ഞാൽ സോവിയറ്റ് യൂണിയനാണ്. സ്റ്റാലിൻഗ്രാഡിൽ തോറ്റു തുടങ്ങിയതാണ് അന്ന് ജർമ്മനി. മോസ്കോയിലെ ആ മഞ്ഞുകാലത്തെ സ്റ്റാലിൻഗ്രാഡിലെ ചെമ്പടയെ എങ്ങനെയെങ്കിലും നാസികൾ അന്ന് മറികടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ലോകക്രമം മറ്റൊന്നാകുമായിരുന്നു. സ്റ്റാലിൻഗ്രാഡ് ജയത്തോടെ സ്റ്റാലിനും സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികൾക്കിടയിൽ അജയ്യ സ്ഥാനത്തുറച്ചു. പടിഞ്ഞാറൻ പോർമുഖത്തേക്ക് ചെമ്പട മാർച്ച് ചെയ്തു. ബെർലിൻ വരെ അവർ പിടിച്ചെടുത്തു. അതോടെ രണ്ടാം ലോക മഹായുദ്ധം യൂറോപ്പിൽ ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം. നാസികൾ സോവിയറ്റ് യൂണിയനിലും മറ്റിടങ്ങളിലും ചെയ്തു കൂട്ടിയ അതിക്രമങ്ങൾക്ക് മറുപടിയെന്നോണം സോവിയറ്റ് പട്ടാളം കൊള്ളയും കൊലയും കൊള്ളിവെപ്പും ബലാത്സംഗങ്ങളുമായി യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും വിഹരിച്ചു. യുദ്ധത്തിന് ശേഷം അമേരിക്കയും ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും ചേർന്നൊരു അധികാരവൃത്തം രൂപപ്പെടുത്തി. പക്ഷേ ബ്രിട്ടീഷ് കോളനികളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങളും ബ്രിട്ടനിലെ യുദ്ധക്കെടുതികളും മൂലം ബ്രിട്ടീഷ് സാമ്രാജ്യം നന്നേ ക്ഷയിച്ചു. അങ്ങനെ യു എസും യു എസ് എസ് ആറും ലോകരാഷ്ട്രീയത്തിൻ്റെ നിയന്താക്കളായി. സ്റ്റാലിൻ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ നിലയിലായ സമയം കൂടിയായിരുന്നു അത്. ജോസഫ് സ്റ്റാലിൻ ജനറലാസാമോ എന്ന് വാഴ്ത്തപ്പെട്ടു. യുദ്ധക്കെടുതികൾ സോവിയറ്റ് യൂണിയനിലും ധാരാളമുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്ത് നഗരങ്ങളും എഴുപതിനായിരത്തിൽ പരം ഗ്രാമങ്ങളും പൂർണ്ണമായി വാസയോഗ്യമല്ലാതായി പോയിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അനാഥകളും അഗതികളുമായി കോടിക്കണക്കിന് ആളുകൾ സോവിയറ്റ് സർക്കാരിനെ ആശ്രയിച്ച് കഴിയേണ്ട സ്ഥിതിയിലായി. അതിനിടയിൽ യുദ്ധമുഖത്ത് നിന്ന് മോചിപ്പിക്കപ്പെട്ട ഇരുപത്തിയേഴ് ലക്ഷം സോവിയറ്റ് പട്ടാളക്കാരെയും തടവുകാരെയും അവർ വർഗവഞ്ചകരാണോ എന്ന് അന്വേഷിക്കുന്ന കടുത്ത ഫിൽറ്ററേഷൻ പ്രോസസ്സുകൾക്ക് വിധേയരാക്കി. ഒന്നര ലക്ഷം ആളുകൾ നാടുകടത്തപ്പെട്ടു. ഗുലാഗുകൾ വീണ്ടും സജീവമായി. അടിമത്തൊഴിലാളികളായി പതിനായിരങ്ങൾ നരകയാതനയിൽ തന്നെ കഴിയേണ്ടി വന്നു. ഇപ്പുറത്ത് സോവിയറ്റ് സ്വപ്നങ്ങളുടെ തമ്പുരാനും മഹാനായ നേതാവുമായി സ്റ്റാലിൻ വാഴ്ത്തപ്പെട്ടു. പാർട്ടിയിൽ നിറയെ വാഴ്ത്തുപാട്ടുകൾ മാത്രമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ ജൂതവിരുദ്ധ വ്യവഹാരങ്ങളും സജീവമായി. സ്റ്റാലിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന പേരിൽ ജൂത ഡോക്ടർമാരുടെ ഒരു സംഘത്തെ സ്റ്റാലിൻ വകവരുത്തി. സോവിയറ്റ് യൂണിയനെതിരെ സയണിസ്റ്റ് അമേരിക്കൻ ഗൂഢാലോചന നടക്കുന്നു എന്നായിരുന്നു സ്റ്റാലിൻ്റെ വിശ്വാസം. കിഴക്കൻ യൂറോപ്പിലെയും ഏഷ്യയിലെയും കമ്മ്യൂണിസ്റ്റ് ഇടപെടലുകളാവട്ടെ അമേരിക്കയുമായുള്ള ശീതയുദ്ധത്തിന് ആക്കവും കൂട്ടി.
ഇങ്ങനെ ആഭ്യന്തരവും രാജ്യാന്തരവുമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിൽക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഒന്നിന് സ്റ്റാലിൻ കുഴഞ്ഞു വീണു. നാല് ദിവസം അയാൾ ശയ്യാവലംബിയായി. മാർച്ച് അഞ്ചിന് സ്റ്റാലിൻ മരണപ്പെട്ടു. ആറിന് സ്റ്റാലിൻ്റെ മരണവാർത്ത പ്രഖ്യാപിക്കപ്പെട്ടു. സ്റ്റാലിന് ശേഷം Nikita Khrushchev, Georgy Malenkov, Lavrentiy Beria തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കൂട്ടുത്തരവാദ ഭരണ നേതൃത്വം പുനഃസ്ഥാപിക്കപ്പെട്ടു. സ്റ്റാലിൻ എന്ന കൾട്ട് പാർട്ടിക്കും സോവിയറ്റ് യൂണിയനും ഒരു ബാധ്യതയായിരുന്നു എന്ന് ക്രുഷ്ചേവ് തുറന്നടിച്ചു. സ്റ്റാലിൻ്റെ പേരിലുള്ള നഗരങ്ങൾ പുനർനാമകരണം ചെയ്യപ്പെട്ടു. നാസികളെ തോൽപ്പിച്ച സ്റ്റാലിൻഗ്രാഡ് വോൾവോഗ്രാഡ് എന്നായി മാറി. സ്റ്റാലിൻ്റെ ഭൗതിക ശരീരം മ്യൂസോളിയത്തിൽ നിന്ന് പുറത്തെടുത്ത് ക്രെംലിൻ സെമിത്തേരിയിൽ അടക്കം ചെയ്തു. പിന്നീട് വന്ന ബ്രഷ്നേവ് സ്റ്റാലിനെ വീണ്ടും ഏറ്റെടുക്കാനും പുനരവതരിപ്പിക്കാനും ശ്രമിച്ചെങ്കിലും ഗോർബച്ചേവിൻ്റെ പരിഷ്കാരങ്ങളും സ്റ്റാലിനെ കൈവിടുകയാണുണ്ടായത്. ഒടുവിൽ സോവിയറ്റ് യൂണിയൻ എന്ന മഹാസാമ്രാജ്യം ഇല്ലാതാവുമ്പോൾ സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ലാതെ ഈ കമ്മ്യൂണിസത്തിന് ഭാവിയില്ലെന്ന നിലപാടായിരുന്നു റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആധുനിക ചരിത്രത്തിൽ ഇത്രമേൽ വിവാദങ്ങൾ ഉരുണ്ടുകൂടിയ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അപൂർവമാണ് എന്നുറപ്പിച്ചു പറയാം. പുതുകാല കമ്മ്യൂണിസ്റ്റ് കാൽപ്പനികതയിൽ വീരപരിവേഷമുണ്ട് സ്റ്റാലിന്. മാർക്സും ഏംഗൽസും ലെനിനും കഴിഞ്ഞാൽ സ്റ്റാലിനാണ് അടുത്ത സ്ഥാനത്ത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ചെറുത്തുനിൽപ്പും ആദ്യകാല സാമ്പത്തിക പരിഷ്കാരങ്ങളും പ്രാവ്ദയിലെ കമ്മ്യൂണിസ്റ്റ് വിചാരങ്ങളുമൊക്കെയായി സ്റ്റാലിൻ കൂടുതൽ വായിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറുവശത്ത് മാനവചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതകൾ നടപ്പിലാക്കിയ ഏകാധിപതിയാണ് സ്റ്റാലിൻ. പത്തിരുപത് മില്യൺ ആളുകളെ കാലപുരിക്കയച്ച സ്വേച്ഛാധിപതിയും അധിനിവേശ സാമ്രാജ്യത്വ മുഖവുമാണ് ജോസഫ് സ്റ്റാലിൻ. ഈ വൈരുദ്ധ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടുള്ള പുരാണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ അവതരിപ്പിച്ച ജോസഫ് സ്റ്റാലിൻ.